ആദ്യ പടത്തിന് കിട്ടിയ സാലറി അഞ്ച് ലക്ഷം രൂപ. കൂലിക്ക് വാങ്ങിയ സാലറി അമ്പത് കോടി രൂപ. പട്ടിണി പോലും കിടന്നിട്ടുണ്ട്. എൻ്റെ സാലറി വിളിച്ചു പറയുന്നതിൽ അഭിമാനം മാത്രമേയുള്ളൂ. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, കൂലിയുടെ ഡയറക്ടർ ലോകേഷ് കനകരാജ്. ഇവിടെ ലോകേഷ് കനകരാജ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പറയാൻ ആഗ്രഹമുണ്ടോ? നിങ്ങൾ ആദ്യമായി ജോലി ചെയ്തപ്പോൾ കിട്ടിയ തുക എത്രയാണ്? നിങ്ങൾക്കത് പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഒഴിഞ്ഞുകിടക്കുന്ന ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയേക്ക്. ആദ്യമായി കയ്യിൽ കിട്ടിയ ശമ്പളം എത്രയാണെന്ന് ഒരുപക്ഷെ ആരും അത് മറന്നു പോകാൻ ചാൻസ് ഇല്ല. ചുമ്മാ ഒന്ന് രേഖപ്പെടുത്തിയേക്ക്. ഇതൊക്കെ ഒരു രസമല്ലേ? അർജുൻ അശോകനും രേവതി ശർമ്മയും നായകനും നായികയുമായി എത്തുന്ന മഹേഷ് നാരായണൻ അവതരിപ്പിക്കുന്ന Thalavara യുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നു. ഇതാണ് ആ പോസ്റ്റർ. Thalavara എന്ന ചിത്രം ഓഗസ്റ്റ് പതിനഞ്ചിനാണ് റിലീസിനായി എത്തുന്നത്. അഖിൽ അനിൽകുമാറാണ് സംവിധാനം. ഈ പോസ്റ്റർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞെട്ടാൻ റെഡിയാണെങ്കിൽ കല്യാണി പ്രിയദർശൻ, നസ്ലൻ ഗഫൂർ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമായ ലോക ചാപ്റ്റർ വൺ ചന്ദ്രയുടെ ടീസർ ജൂലൈ ഇരുപത്തെട്ടിന് റിലീസിനായി എത്തും. നിർമ്മാതാവായ ദുൽഖർ സൽമാൻ തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി പ്രിയദർശൻ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം വമ്പൻ ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. ലോക എന്നു പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. ഇതുപോലുള്ള വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കില്ലല്ലോ അല്ലേ? ഇതിലും നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.